ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. CM വലിയുള്ളാഹി ഹയാത്ത് കാലത്ത് കാണാൻ ഭാഗ്യം കിട്ടിയ ആളാണ് നമ്മുടെ അബ്ദുൽ ഖാദർ ഇക്ക. എറണാകുളത്ത് ഏകദേശം 35 കൊല്ലം കഴിഞ്ഞ് ഇവിടെയാണ് ഇപ്പോൾ കുടുംബവുമായിട്ട് താമസിക്കുന്നതും ബിസിനസ്സും ഒക്കെ ഇവിടെ തന്നെയാണ്. പക്ഷേ ആൾ എറണാകുളംകാരനല്ല, ആലപ്പുഴക്കാരനാണ്. നമ്മുടെ ആലപ്പുഴക്കാരെ കുറിച്ചും അല്ലെങ്കിൽ നമ്മളങ്ങോട്ടുള്ള ആളുകൾ, ഷെയ്ഖുനയെ കണ്ട ആളുകൾ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്, കുറഞ്ഞ ആളുകളേ ഉള്ളൂ. പക്ഷേ അതിൽ ഭാഗ്യം കിട്ടിയ ഒരാളാണ് നമ്മുടെ അബ്ദുൽ ഖാദർ ഇക്ക. കാരണം പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു പേരെന്തായിരുന്നു?
അഷറഫ് പിടിയപ്പറമ്പ്.
അഷറഫ്, പീഡിയപ്പറമ്പ് അഷറഫ് മാഷാണ്. ഓരാണ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ CM വലിയുള്ളാനെ കണ്ട ഒരാളുണ്ട്, ഇപ്പോൾ എറണാകുളത്താണ്, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവരുടെ അടുത്തേക്ക് എത്തിയത്. എന്തോ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ ഷെയ്ഖുനെ നേരിട്ട് അനുഭവിച്ച അനുഭവം ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. എന്തോ ആയിക്കോട്ടെ, അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. നമുക്കൊന്ന് ഓരോടത്തുനിന്ന് തന്നെ കേൾക്കുമ്പോൾ ഒരു സുഖമല്ലേ ഇൻഷാ അള്ളാ. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
ഏതായാലും നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യം തന്നെയാണ് ഈ ആലപ്പുഴ ജില്ലയിൽ നിന്ന് പിന്നീട് അൽഹംദുലില്ലാ എറണാകുളത്തേക്ക് വരികയും ഇവിടുന്ന് CM വലിയുള്ളാനെ കാണാൻ പോകാൻ ഒരു നിമിത്തം, അതെങ്ങനെയാണ്?
അതായത് അത് ഞാൻ എറണാകുളത്ത് നമ്മുടെ ദേശാഭിമാനി റോഡിൽ നമ്മുടെ സുഹൃത്തുണ്ട് മമ്മു, അദ്ദേഹത്തിന് സ്റ്റീലും സിമെൻറ്റും കമ്പിയുടെ ബിസിനസ്സുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനടുത്ത് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് പച്ചക്കറി കച്ചവടമെല്ലാം കഴിഞ്ഞ് വളരെയധികം പ്രയാസത്തിൽ വന്ന് നമ്മുടെ ജീവിതം കോയമ്പത്തൂരായിരുന്നു, പച്ചക്കറിയുടെ ബിസിനസ്സായിരുന്നു.
അപ്പോൾ ആദ്യം ബിസിനസ്സൊക്കെ കോയമ്പത്തൂരായിരുന്നു. അതിന് മുമ്പോ?
അതിനു മുമ്പ് ഇല്ല.
അപ്പോൾ ആലപ്പുഴയിൽ നിന്നാണ് ഈ കോയമ്പത്തൂരിലേക്ക് പോകുന്നത്.
അതെ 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 ആലപ്പുഴയിൽ നിന്ന് ത്രൂ എറണാകുളത്ത് വന്നിട്ട് എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂരേക്ക് പോകണം. എറണാകുളത്ത് മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങാനായിട്ട് പോയി.
ആ,
അപ്പോൾ പച്ചക്കറി വാങ്ങി ഇവിടെ നമ്മുടെ എറണാകുളം മാർക്കറ്റിലേക്ക് അയക്കുകയാണ്.
ഏത് മാർക്കറ്റ്?
നമ്മുടെ എറണാകുളം മാർക്കറ്റ്, എറണാകുളം മാർക്കറ്റാണ് മമ്മു, അദ്ദേഹത്തിന് തന്നെ അവിടെ കടയുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടാണ് പോണത്. അങ്ങനെ പച്ചക്കറി കച്ചവടം 10-12 വർഷത്തോളം പച്ചക്കറി ബിസിനസ് ചെയ്ത് അതിന് ശേഷം ഇവിടെ വന്ന് വെച്ചപ്പോൾ എനിക്കൊരു മമ്മൂന് എറണാകുളത്ത് നമ്മുടെ കൊച്ചാപ്പക്കൊരു കടയുണ്ടായിരുന്നു, നമ്മുടെ ഈ രവിപുരം അമ്പലത്തിൻ്റെ അവിടെ.
ഈ മമ്മൂനെങ്ങനെ പരിചയം?
കൊച്ചാപ്പയുടെ കടയിൽ നിന്ന് പച്ചക്കറി എടുക്കാൻ ചെറിയ ഞാൻ പോകുമായിരുന്നു കൂടെ. അങ്ങനെ അവിടുന്ന് കൊച്ചാപ്പയുടെ കടയിൽ നിന്ന് പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ എറണാകുളം മാർക്കറ്റ് വന്ന് മമ്മുമായി ബന്ധപ്പെട്ട് മമ്മു പറഞ്ഞ് കോയമ്പത്തൂർ പച്ചക്കറി കച്ചവടത്തിനായിട്ട് പോകാമെന്ന് അങ്ങനെ പോയി. പച്ചക്കറി കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒരു 3-4-5 വർഷം അവിടെ നിന്ന് അത് കഴിഞ്ഞ് പിന്നെ സ്വന്തമായ ബിസിനസ്സിലേക്ക് നടന്ന് ഒരു 10-12 വർഷത്തോളം പച്ചക്കറി ബിസിനസ് നടന്നിരിക്കുന്നു. അത് കഴിഞ്ഞ് എനിക്ക് 3 കുട്ടികളായി. കഴിഞ്ഞപ്പോൾ പിന്നെ ഇച്ചിരി പ്രയാസത്തിലും കാര്യങ്ങളൊക്കെയായി. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് തിരിച്ച് അന്ന് ഇവിടെ വന്ന് പല ബിസിനസ്സുകൾ ആയില്ല.
അപ്പൊ അവിടെ നിന്ന് കാര്യമായിട്ടൊന്നും ആയില്ല.
അത് കുറേ ബുദ്ധിമുട്ടായിട്ടേക്ക് ഇങ്ങോട്ട് പോന്ന് ലാസ്റ്റ് അവിടുന്ന് 3 കുട്ടികളൊക്കെ ആയി. ഇവിടെ വന്ന് കച്ചവടം ചെയ്തിട്ടൊന്നും ലെവലല്ലാത്ത രീതിയായി. വീണ്ടും മമ്മൂനെ തന്നെ സന്ദർശിച്ച് നമ്മുടെ പഴയ പച്ചക്കറി ഞാൻ പറയുന്ന പോലെ ബിസിനസ്സൊന്നും ലെവലായിട്ടില്ല. കുട്ടികളെ പോയിട്ടാണ് എന്തെങ്കിലും ബിസിനസ് കണ്ടെത്തണം, എനിക്കിരുന്ന് ബിസിനസ് ചെയ്യാനുള്ള എന്തൊരു മാർഗം ഉണ്ടാകണമെന്ന് അങ്ങനെ പലരും സന്ദർശിച്ച് പല രീതിയിൽ പലരൊക്കെ ലെറ്ററൊക്കെ കൊടുത്തു വിട്ടെങ്കിലും ഒന്നും നടന്നില്ല. അങ്ങനെ ഞാനങ്ങനെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഈ പീഡിയപ്പറമ്പിൽ അഷ്റഫിൻ്റെ മാമ ഒരാൾ കലൂർ താമസിക്കുന്നുണ്ട്, ബാഗ് കച്ചവടം. അദ്ദേഹത്തിന് അപ്പോൾ എന്നെ കണ്ടപ്പോൾ പറയും, എന്താ നീ എല്ലാ ദിവസവും കാണുമല്ലോ ഇവിടെ? അപ്പോൾ എനിക്കങ്ങനെ ബിസിനസ് ആണ് എന്താ നീ എന്താ എല്ലാ ദിവസവും ഇവിടെ?
ഓ, നിങ്ങൾ ആലപ്പുഴക്കാരനാണല്ലോ. പിന്നെ ഈ എറണാകുളത്തിനെ കണ്ടപ്പോൾ എല്ലാ ദിവസവും ഇവിടെ.
നമ്മൾ മമ്മനെ കാണാൻ വേണ്ട, ഇത് മമ്മന് എനിക്കൊരു ചെറിയ എന്തെങ്കിലും ബിസിനസ്സിന് വേണ്ടി അവരോട് പറഞ്ഞിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ ആദ്യ ദിവസം പോയി, രണ്ടാമത്തെ ദിവസം പുള്ളി തിരിച്ച് വന്ന്, അല്ല നിനക്കൊന്നും ആയില്ല. ഞാൻ പറഞ്ഞു ഒന്നും ആയില്ല. അപ്പം നീ എന്നാൽ ഒരു കാര്യം ചെയ്യണം, ഞാൻ ഒരു കാര്യം പറഞ്ഞു, നീ ഒന്ന് പോകാമോ, ഒന്ന് കോഴിക്കോട് വരെ പോകണം. ഞാൻ എന്തിനാ കോഴിക്കോട്? അത് പോകും, ഞാനത് ഗുണമുണ്ടാവും ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എന്താ പോകാം എന്ന് പറഞ്ഞു. അന്ന് നീ ഒന്ന് ഇവിടുന്ന് രാത്രി 9:30-ക്കാണ് ട്രെയിൻ മംഗലാപുരം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി 3 മണിക്ക് എത്തും. അവിടെ ഇരുന്ന് ഒരു 5 മണിയാകുമ്പോൾ പള്ളിയിലെ ബാങ്ക് കേൾക്കാൻ പറ്റും. അവിടുന്ന് നേരെ നീ ഈ മടവൂരി ഈ പള്ളിയുടെ ഈ പള്ളി നിസ്കരിച്ച് ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് മടവൂരിന് മുകളിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. മടവൂർ ഷേഖ് എന്ന് പറയും. നീ കേട്ടിട്ടുണ്ട്? ഞാൻ കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല. അന്നാ എന്ന് പോയി നീ ഹയാത്തിൽ കാണണം. ഞാൻ ചിന്തിക്കുക അങ്ങനെ പറയാം, ഞാൻ പോയിരുന്നാണ് എൻ്റെ ഭാര്യയ്ക്ക് ഇന്ന പോലെ ഒരു ഓപ്പറേഷൻ തലയ്ക്ക് വന്ന് ലിസിയിലെ ഹോസ്പിറ്റലിൽ ഡോക്ടർ മറ്റേ ഓപ്പറേഷൻ ചെയ്യണം, അല്ലാതെ വേറെ മാർഗ്ഗമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷനിൽ ഭയപ്പാടുള്ള ഭാര്യയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്നോട് എനിക്ക് ഇന്ന പോലെ ഒരു വിവരം കിട്ടി. അത് പറഞ്ഞ ആളെപ്പറ്റി എന്നോട് പറഞ്ഞില്ല, ആര് പറഞ്ഞെന്ന്. ഞാൻ മടവൂർ പോയിരുന്ന് അദ്ദേഹം ഇന്ന പോലെ ഞാൻ അവിടെ ചെന്ന് ഞാനൊരു മടിയിലൊരു ചരടുമായിട്ടാണ് ചെന്നത്. സാധാരണ നമ്മൾ ചരട് ഒക്കെ മന്ത്രിച്ചാലാണ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് കയറി ഉടനെ തന്നെ സലാം ചൊല്ലി പറഞ്ഞ് ഇന്ന പോലെ ഭാര്യയുടെ അസുഖത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞ് മടിയിലിരിക്കുന്ന ചരടെടുത്ത് അഴിച്ച് തലയിൽ കെട്ടിയിട്ട് അഴിച്ച് ദൂരെ കളഞ്ഞേക്ക് എന്ന് പറഞ്ഞ്.
ഞാൻ അത് കേട്ട് ഇവിടെ വന്ന് ഒന്നുമില്ല, ഒന്നുമില്ല, മടിയിരിക്കുന്ന ചരട് എടുത്ത് ഈ അഴിച്ച് നീ കെട്ടിയിട്ട് അഴിച്ച് ദൂരെ കളഞ്ഞേക്കാൻ പറഞ്ഞു.
അത് മേടിച്ച് മന്ത്രിച്ച് ഒന്ന് തന്ന
ഇത്രയല്ല പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ ചെയ്തടാ. പക്ഷേ ആ ഒരു വശത്തെ ഭാഗത്തെ വേദന മാറി.
ഒരു ഭാഗത്തെ വാദന പോയി.
രണ്ടാമത് വീണ്ടും കൊണ്ട് ഞാൻ ഒന്നുകൂടി പോയി അതിന് ശേഷം ഇതുപോലെ തന്നെ ആ ചരടെടുത്ത് അഴിച്ച് കെട്ടി തലക്ക് കെട്ടിയിട്ട് ആ ചരട് വീണ്ടും കെട്ടാൻ പറഞ്ഞു.
ആ അയച്ച് കളഞ്ഞ ചരടെടുത്ത് ആ ആ
കെട്ടി അഴിച്ച് കളയുന്നു. എൻ്റെ ഭാര്യയുടെ അസുഖങ്ങൾ വളരെയധികം ഭേദപ്പെട്ട് ഞങ്ങളിപ്പം വളരെയധികം സന്തോഷമായ ജീവിതമാണ് എന്ന് പറഞ്ഞു. നീ ഒന്നോടെ പോകാം, ഇൻഷാ അല്ലാ ഞാൻ പോയേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് രാത്രി തന്നെ 9:30 മണിക്ക് ഈ പോലെ ട്രെയിൻ കയറി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇതുപോലെ പള്ളിയിൽ ബാങ്ക് കെട്ടി ഞാൻ 5 മണിയായപ്പോൾ 5:10 പറ്റാന്ന് ബാങ്ക് അവിടെ ചെന്ന് കോഴിക്കോട് ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട്.
ഇപ്പൊ കോഴിക്കോട്
പച്ചക്കച്ചവടം സംബന്ധിച്ച് ഞാൻ പോയിട്ടുണ്ട്. ഈ പള്ളിയിൽ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ പള്ളിയിൽ ചെന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞ്, അപ്പോൾ നിസ്കാരം കഴിയുമ്പം ഇവിടെ ഇങ്ങനെ ആളുണ്ടാവും, അവിടെ നിന്നാൽ മതി ചെന്ന്, അപ്പോൾ ക്യൂവിൽ നിൽക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു പുള്ളി. അപ്പോൾ പറഞ്ഞ് തിരുവനന്തപുരം മുതൽ പാറശാല വരെയുള്ള ആൾക്കാർ കാണും, ഇഷ്ടംപോലെ കാണും, സുബൈക്ക് തന്നെ എത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സുബൈക്ക് അവിടെ തന്നെ ഉണ്ടല്ലോ, അതാണ് 3 മണിക്ക് ആ ട്രെയിൻ കയറിയത്. ഇതുപോലെ നോക്കുമ്പോൾ നല്ല ലൈനാണ്. ലൈൻ വെച്ചാൽ ഏതാണ്ട് ഒരു ഇല്ലില്ല, പള്ളിയുടെ സൈഡിൽ തന്നെയാണ് ഈ വീട്.
അപ്പോൾ ആ വീട് കണ്ടുപിടിക്കാൻ പാട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ മേളിലാണ് അദ്ദേഹം ഇരിക്കുന്നത്.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞ് അവിടെ ഒരു എത്തിങ്ങാനുള്ള ഒരു പെട്ടി ഉണ്ടാവും, അതിനകത്ത് ഒരു വെള്ളി രൂപ മാത്രം ഇട്ടേക്കണം, വേറെ ഒന്നും അവിടെ ഇല്ല, പ്രതിഫലം കാരണങ്ങളൊന്നുമില്ല എന്നിട്ട് എന്നോട് പറയുകയും ചെയ്തു. ഏതായാലും 11:15 മണിയായപ്പോൾ ഞാൻ ഈ മഹാൻ്റെ സ്ഥലത്തെത്തി അതിനകത്ത് കയറി ക്യൂ നിന്ന് അത് 11:15 വരെ ഞാൻ ഈ ക്യൂവിൽ നിൽക്കുക.
ക്യൂ നിന്നോ?
ഞങ്ങൾ 6 മണിക്ക് ക്യൂ നിൽക്കുന്നതാണ്.
ഇപ്പൊ രാവിലെ എത്ര മണിയായപ്പോൾ ഇവിടെ എത്തി വീട്ടിൽ? 6 മണിക്ക്.
അപ്പം 5.25 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഇതിനകത്ത് കയറാൻ പറ്റുക. അത്രയും ജനമാണ്. ഇതെല്ലാം വെച്ചാൽ ഒരു 1000 ഒന്നുമില്ല, 1000 ചില്ലാനും ആൾക്കാർ അവിടെ ആ ക്യൂവിലുണ്ടെന്ന് ആ സമയത്ത്.
ഓ, ഓരോരുത്തരിങ്ങനെ അനുഭവമൊക്കെ പറയുന്നുണ്ടോ?
ഒരു മിനിറ്റ്, അതെ, ആ ഓരോരുത്തരുടെ കാര്യങ്ങൾ ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് 2 മിനിറ്റൊക്കെയാണ് അവിടെ നിൽക്കുന്നവർ. ഒരു മിനിറ്റ് കൂടെ എടുക്കണം കെട്ടാന്ന് ബാധിക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹം പറയുമായിരുന്നു. ഏതായാലും ഞാൻ കയറി സലാം ചൊല്ലി സലാം മടക്കി എവിടെ നിന്നാണെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു ഞാൻ ഇന്നപോലെ ആലപ്പുഴയിലാണ്, ഞാനിപ്പോൾ എറണാകുളത്തു നിന്നാണ് വരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇന്നപോലെ എനിക്ക് ബിസിനസ് ഒന്നുമില്ല, എൻ്റെ 3 പെൺകുട്ടികളുണ്ട്, അതുങ്ങളെ പറ്റിയൊരു മാർഗ്ഗമില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ഇരുന്ന് ബിസിനസ് ചെയ്യാനുള്ളൊരു മാർഗം അള്ളാഹുവിലേക്ക് ഒന്ന് വാച്ച് ചെയ്ത് എനിക്ക് തരണമെന്ന് പറഞ്ഞു. ആ വയ്ക്കോ, അള്ളാഹു ഹൈറാക്കും, പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവിടെ വീണ്ടും നിൽക്കുക. വീണ്ടും നിന്ന് കഴിയുമ്പോൾ പറഞ്ഞില്ലേ പൊയ്ക്കോ, അവിടെ റെഡിയാണ്, അവിടെ റെഡിയാണ്, പൊയ്ക്കോ നീ.
എന്താ
അപ്പോൾ പിന്നെ വേഗം ഞാൻ ഇറങ്ങി നടന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇതുപോലെ തന്നെ ഞാൻ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു 9 മണിയായപ്പോൾ ഞാൻ ഈ നമ്മുടെ ദേശാഭിമാനിലെ സ്റ്റീൽ നടത്തുന്ന മമ്മൂരും, അപ്പോഴാണ് മമ്മു വന്നത്. എടാ അബ്ദുൽഖാരെ, നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്ന് കോഴിക്കോട് വരെ പോയിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു മടവൂർ ഷെയ്ഖുണ്ട്, ആ മനുഷ്യനൊന്ന് കാണാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. എടാ ഇവിടെ കട റെഡിയാണ്, നിന്നെ കണ്ട് എഗ്രിമെൻ്റ് ഇരിക്കണം, അതിനുവേണ്ടി നിന്നെ തിരക്കി അടയ്ക്കുക. അപ്പം അരീതേ നീ പറഞ്ഞ ഇത് അബ്ദുൽഖാനെ കൊണ്ട് ആ കടയിൽ നിന്ന് കാണിച്ചു കൊടുത്തേ. എഗ്രിമെൻ്റ് അന്ന് തന്നെ ഇൻഷാ അള്ളാഹ് എഴുതി കച്ചവടം തുടങ്ങി. ഇന്ന് വരെയും ആ വർക്കത്തിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനിത് നടത്തിക്കൊണ്ട് വന്നു. എൻ്റെ 3 മക്കളെയും കെട്ടിച്ച്, ഞാൻ വീടും വെച്ച് എൻ്റെ മക്കൾക്ക് 3 പേർക്ക് വീടായി, എല്ലാ അനുഗ്രഹവും നൽകി ജീവിതം നയിക്കുന്നു ഇപ്പോഴും അൽഹംദുലില്ലാ.
ഇപ്പം നമ്മൾ ഈ വണ്ടി നിർത്തിയിട്ട് ആ കാണുന്ന കടയാണ് ഈ
ഇത് ഈ കട ഇതാണ്.
ഇതല്ലേ?
ആ മറ്റേ കട വാടകയായിരുന്നു ആദ്യം. അത് 500 രൂപ വാടക എടുത്താണ് അന്ന് 87.
അല്ല, ഷെയ്ഖുനെ പറഞ്ഞു വിട്ടപ്പോൾ അന്ന് എടുക്കുന്ന കട ഇതാണ്, ഈ ഫ്രണ്ടിൽ കാണുന്ന.
അല്ലല്ലല്ല അല്ല, അത് കഴിഞ്ഞ് അത് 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 അതാദ്യം. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നുണ്ടായ സമ്പാദ്യം കൊണ്ട് അത് വിറ്റിട്ടാണ് ഇത് മേടിച്ചത്.
ഓ
മനസ്സിലായില്ല? ആ കടയിലിരുന്നുണ്ടായ സമ്പാദ്യം കൊണ്ട് അവിടെ സ്ഥലം മേടിച്ചത് നാട്ടിൽ. ആ നാട്ടിലെ സ്ഥലം വിറ്റിട്ടാണ് ഈ സ്ഥലം മേടിക്കുന്നത്.
ആ ആ
അവിടുന്ന് ഉണ്ടാകുന്ന ആ രംഗം തന്നെയാണ്, അല്ല വേറെ ഒന്നും ഇതിലില്ല.
ഒക്കെ ഷെയ്ഖുനടുത്തുനിന്ന.
എല്ലാം അവിടുന്ന് കിട്ടിയ അനുഗ്രഹം മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, വേറെ ആരുടെ ഒന്നുമില്ല. പടച്ചോൻ തന്ന അനുഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ആ മഹാൻ്റെ ബർക്കത്ത്. ഇന്ന് വരെയും നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. എൻ്റെ മക്കളാണെങ്കിലും മരുമക്കളൊക്കെ ആണെങ്കിലും
എന്തായിരുന്നു CM വലിയുള്ളാട് അന്നത്തെ, CM വലിയുള്ളാട് അന്നത്തെ ആ രൂപം, കോലം, അതായത് അവിടുത്തെ ആ റഹ്മത്ത്,
അതായത് റഹ്മത്ത് പറയുന്നത് നമ്മൾ ഒരു കോഴിമുട്ട പൊളിച്ചു വെച്ചാൽ എങ്ങനെയുണ്ടാവും അതുപോലെയാണ് ആ മഹാൻ ഇങ്ങനെ കിടക്കുന്ന, ഇങ്ങനെ ലെങ്കും മുഖം ഇങ്ങനെ. അത് ഭയങ്കരമാണ്. അത് ആ രംഗം കാണേണ്ടതിന് സൗന്ദര്യം കൊണ്ടിങ്ങനെ ലങ്കും മുഖം ഈ മാൻ ഇങ്ങനെ തിളക്കുന്ന പോലെയാണ് തോന്നുന്നത്.
ലങ്കെന്ന് വെച്ചാൽ സൗന്ദര്യം കൊണ്ട് അല്ലേ?
അതൊരു അതിങ്ങനെ സലാം ചൊല്ലി പറഞ്ഞാൽ പിന്നെ തിര തിരിഞ്ഞേക്കാണ്. അത് പോയില്ലേന്നാ പിന്നെ രണ്ടാമത് ചോദിക്കുന്നത്, പോയില്ലേ, റെഡിയാണ് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പുള്ളി കൈയെടുത്ത് പറഞ്ഞ് ശേഷം ഞാൻ പുറത്തിറങ്ങുന്നു.
അപ്പൊ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ, അതായത് നമ്മളിപ്പോൾ ഒരുപാട് ഉസ്താദന്മാരുടെ അടുത്തും ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവുമല്ലോ കാണാനൊക്കെ.
അൽഹംദുലില്ലാ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഷെയ്ഖുനടുത്ത് പോകുമ്പോൾ നമുക്ക് അന്ന് പോകുമ്പോൾ ഇങ്ങനെ എന്താ ഇത്രയും വലിയ മഹാനാണെന്നൊക്കെ അറിയില്ലല്ലോ.
ഒന്നും അറിയില്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും അറിയില്ല,
പ്രത്യേകിച്ച് തെക്കൻ കേരളക്കാരായ ഇങ്ങോട്ടുള്ള ആളുകൾ അറിയില്ലല്ലോ.
ഒന്നും അറിയില്ല കേട്ടാ. ഇല്ല ഇല്ല.
ആ അപ്പം എന്താ ഷെയ്ഖുനയുടെ ഈ വാക്കിലൊരു ഒതുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലെന്താ തോന്നിയത്?
ഞാൻ
അതായത് ജസ്റ്റ് ഇങ്ങനെ കണ്ട് പൊയ്ക്കോടെ എല്ലാം റെഡിയാന്ന് എന്ത് തോന്നി?
ഈ ഇപ്പം പടച്ചോനെ ഇത് ഇത്രയും വന്നിട്ട് ഇങ്ങനെ ആണല്ലോ, ഇത് മാത്രമല്ലേ കിട്ടിയുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ആ മഹാൻ്റെ വിവരങ്ങളെപ്പറ്റി എനിക്ക് ശരിക്കും ഈമാൻ കൊണ്ടത് ഞാൻ. കാരണം ആ പറഞ്ഞ വാക്ക് അക്ഷരത്തിൽ ഇവിടെ റെഡിയായിരുന്നു. അതിനു മുമ്പ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഈ മമ്മൂട്ടിക്ക് എന്ന KV തോമസിൻ്റെ എഴുത്തുവരെ മേടിച്ചുകൊണ്ട് പള്ളിയിൽ അച്ഛൻ്റെ വരെ പോയിട്ടുണ്ട്. എനിക്ക് മുറി കിട്ടിയിട്ടില്ല. അതാണ് അതിൻ്റെ ഗുണം.
ഒരു കട റൂം കിട്ടിയില്ല.
ആ കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല. അച്ഛൻ എന്നോട് തൊഴുതിട്ട് പറഞ്ഞ് പിന്നെ നിങ്ങൾക്ക് മുറി റെഡിയായെന്ന് വിളിക്കാൻ പൊയ്ക്കുമെന്ന്. പക്ഷേ വിളിച്ചില്ല. പക്ഷേ ഇവിടെ ഇത് അവിടെ പോയി ആ കാല് കുത്തിയ സമയം തിരിച്ചിവിടെ എത്തിയപ്പോൾ എനിക്ക് റെഡി. അവിടെ കാല് കുത്തിയപ്പോഴേ റെഡിയാണ്. അതല്ലേ ഇവിടെ ആ വാക്ക് ഇവിടെ ക്ലിയറായി. അതല്ലേ ഒരു ദിവസത്തേക്ക് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന് കടയും പറ്റി. അതുമുതലാണ് ഇന്ന് വരെ ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അൽഹംദുലില്ലാ. ഏതായാലും ഷെയ്ഖുനായെ കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മുടെ അബ്ദുൽ ഖാദർ ഖാ. ഏതായാലും നല്ല അനുഭവങ്ങളാണ് നമ്മൾ കാഫിലയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ഇനിയും CM വലിയുള്ളാഹിയെ കണ്ട ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് എത്തണം ഇൻഷാ അല്ലാ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഷെയ്ഖുനയെ കണ്ടവരുണ്ടാവുമല്ലോ. നേരിൽ അനുഭവിച്ചവരാണെങ്കിൽ, നേരിൽ കണ്ടവരാണെങ്കിൽ തീർച്ചയായും കാഫിലയുമായി ബന്ധപ്പെടുക ഇൻഷാ അല്ലാ. അവരുടെ അനുഭവങ്ങളൊക്കെ CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാൻ ഭാഗ്യം കിട്ടാത്ത നമ്മളെപ്പോലുള്ളവർക്ക് ഇത് കേൾക്കാനും ഇതുകൊണ്ട് മഹാന്മാരെ അറിയാനും അവരിലേക്ക് കൂടുതലെടുക്കാനും ഇൻഷാ അല്ലാ ഇന്നത്തെ കാലത്ത് Madavoor Qafila നമുക്ക് വലിയ സന്തോഷത്തിനൊരു കാരണമാണ്. അള്ളാഹു നമുക്കൊക്കെ CM വലിയുള്ളാഹിയുടെ മദതും അവിടുത്തെ പൊരുത്തവും അള്ളാഹു നൽകട്ടെ. ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.